നീ മറ്റേ ലൈനകത്ത് പോടാ.
എന്നിട്ട് വേണം ഞാൻ കാശാരനാ.
ആവടാ.
ഹേ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറേ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ എടുത്തിരിക്കുന്നു. ഇന്നലെ വൈകിട്ട് വീട്ടിൽ ഇരുന്ന് എന്നെ വിളിച്ചോണ്ട് വിഷ്ണു ബക്കിയും കൂടെ എറണാകുളത്തെത്തി. എന്നിട്ട് അവിടുന്ന് രാത്രിയായപ്പോൾ ശംഭുവണ്ണനെ ശ്രീകാന്തനെ വിളിച്ചോണ്ട് ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് COONOOR റെയിൽവേ സ്റ്റേഷനിലാണ്. ഇനി ഇവിടുന്ന് നമ്മൾ തീവണ്ടിക്കകത്ത് കയറി ഊട്ടിയിലോട്ട് പോകാൻ പോവാ. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഊട്ടി പോകാൻ പോവാ, അതും തീവണ്ടിയിൽ. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. അപ്പൊ അകത്തോട്ട് പോകാം ഗൈസ്. ഇതാണ് COONOOR റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ട് വശം. ഇവിടാണ് അപ്പൊ ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കേണ്ടത്. രാവിലെ തന്നെ കുറെ ആൾക്കാരുണ്ട് ഗൈസ്. ഇതാ കിടക്കുന്ന നമ്മുടെ തീവണ്ടി. ഹായ്, വന്നപ്പോ തന്നെ സ്റ്റാർട്ടാക്കി. ആളോ വിഷ്ണു, ഹായ് സ്പൾബർ. ഇതാണ് ഗൈസ് തീവണ്ടിയുടെ എഞ്ചിൻ. ഹായ് ബക്കി. അപ്പം ഗൈസ് 7:45 ഇന്നത്തെ ഫസ്റ്റ് ട്രെയിൻ. 1 2 3 മൊത്തം 4 ട്രെയിൻ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഉദ്ദേശിച്ച എഞ്ചിൻ ഇതല്ല, മറ്റേതാ, മറ്റേ കുഴലൊക്കെ ഉള്ളതാണ്. ഇതിന് കുഴൽ ചെറിയ കുഴൽ. എന്തായാലും നമുക്ക് ട്രെയിൻ വിടുമ്പോ അകത്ത് കയറാം. ഷംസു ഹായ്. ആ ആയിക്കോട്ടെ, പൊക്കോ. ഇതാണ് അപ്പൊ ടിക്കറ്റ്. ഒരു ടിക്കറ്റിന് 80 രൂപ. അപ്പൊ 5 പേർ കൂടെ 400 രൂപ. ഓക്കെ ഗൈസ്, ഇതിലാണ് നമ്മൾ കയറേണ്ടത്.
ഇതിലെ കൊച്ചു വന്നാലേ
എന്തിനാ? അപ്പൊ നമ്മുടെ ബോഗി ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് പുക വരുന്ന തീവണ്ടി കയറാൻ പോവാ. കാണിക്കടാ ഗൈസ്. അപ്പൊ നമുക്ക് സീറ്റൊക്കെ കിട്ടി. ഞാനുണ്ട്, ബക്കിയുണ്ട്, ചെമ്പണ്ണുണ്ട്, ശ്രീധരനുണ്ട്, വിഷ്ണു ഉണ്ട്. ട്രെയിൻ വിട്ട് ഗൈസ്, നമുക്ക് കാഴ്ചകൾ കാണാം. Couple goals.
സെമിത്തേരി ആണല്ലേ? ഗൈസ്, ഇത് കൊള്ളാം ഗൈസ്. നല്ല സുഖമുണ്ട്, കാറ്റുണ്ട്, തണുപ്പുണ്ട്, വൈബുണ്ട്. ആ എന്ത് ചെയ്യാനാ? ഊട്ടി കേട്ടി കൊള്ളാം. ടാറ്റാ. വെള്ളം വെള്ളം, പുള പുള, റിവർ, ലേക്ക് ലേക്ക്. ഇത് വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ഓൺലി തമിഴ്, തമിഴ് പേസണോ? ആ ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം സിംഗപാട്ട. Guys, KSRTC. അങ്ങനെ നമ്മൾ ഊട്ടി എത്തിയിരിക്കുന്നു. ഊട്ടി എത്തി, ഊട്ടി എത്തി, ഊട്ടി എത്തി.
ഇതങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനും എത്രാമതായിട്ടാ,
ഞാൻ മൂന്നാമത്.
മൂന്നാമതായിട്ട് വിഷ്ണുവും നമ്മുടെ ഊട്ടിയിലെത്തിയിരിക്കുന്നു. ഊട്ടി എന്ന് പറയുന്നത് ഉടകമണ്ഡലമാണ്. ഊട്ടിയുടെ ഒറിജിനൽ നെയിം ഉടകമണ്ഡലം അല്ലേ? Yes guys, Udhagamandalam is beautiful. എന്ത് രസമാണ് ഇവിടെ കണ്ടോ, ഓ പൊളി. പിന്നെ ഇനി നമ്മൾ I love ഊട്ടിയുടെ ഫോട്ടോ എടുക്കണം ഗൈസ്. ഇതാണ് I love Ooty.
ഇതാണ്
ഇപ്പുറത്താണ് നമ്മുടെ, അയ്യോ അതിന്റെ പേരെന്താ, ആ ഉടകമണ്ഡലം. മോനെ പഴയ ട്രെയിൻ കിലുക്കം.
കിലുക്കത്തിലെ ട്രെയിൻ.
കുലി കുലി. ഇതാണോ ഇനി കിലുക്കത്തിലെ പെണ്ണ്? അല്ല, ആ ട്രെയിനിലുള്ള 1.25 മണിക്കൂർ എന്തൊരു വൈബാ അല്ലേ, പൊളി.
ഇതിന് വട്ടം. അതെ അതെ, 1 മണിക്കൂർ 18 മിനിറ്റ്.
പിന്നെ സൂപ്പർ, ഒന്നും പറയാനില്ല. അത് കണ്ടു തന്നെ ആസ്വദിക്കേണ്ടതാണ്. രാവിലെ വന്നാലേ ടിക്കറ്റ് എടുത്തുള്ളൂ. COONOOR To Ooty.
കണ്ടും മണിക്കൂർ
ഇവിടുന്ന് തിരിച്ചു പോകാൻ ടിക്കറ്റ് കിട്ടത്തില്ല, ഭയങ്കര തിരക്കാണ്.
എടുത്താ മതി.
പിന്നെ അതിലുള്ള ആൾക്കാർ എന്തൊരു സിമ്പിൾ മനുഷ്യന്മാരാ, ആർഭാടങ്ങളില്ലാത്ത ജീവിതം, സൂപ്പറായി. അങ്ങനെ നമ്മൾ ഊട്ടി എത്തി. ഇനി നമുക്ക് ഊട്ടി കാണാം. വാ പോ.
Sudheer vlogs.
Hello hi bro, hello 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 hello
Yeah bro. Hello hello hello
hello hello, എങ്ങനെ ഇവിടെ?
hello. ഞാൻ ഇപ്പൊ എത്തി, ഇവിടെ എത്തി.
വാവ്.
സബ്സ്ക്രൈബർ ആണോ?
ഞാൻ ഭയങ്കര ബ്രോന്റെ ഭയങ്കര ഫോളോവേഴ്സാണ്, ഫോളോവറാണ്, ഭയങ്കര ഫാനാണ്.
ഓ thank you, thank you. പേരെന്താ? പേരെന്താ?
പുള്ളി ഹേറ്ററാ, പുള്ളി Arjun, അതെ Arjun.
ഓക്കെ. ആ നിങ്ങളൊക്കെ തമിഴാണോ മലയാളമാണോ?
நாங்க எந்த ஊரு? மலையாளம் சொல்லும்.
അത് അണ്ണാച്ചി.
இந்த முத்துப்பாண்டி அண்ணா,
நாங்க வந்து கேரளா, ஆனா இப்போ இங்க ஊட்டியில.
ആ അപ്പൊ ഇനി തമിഴ് മട്ടും പേസണം.
இந்த அண்ணன் வந்து முத்துப்பாண்டி.
ആ വാ പോളാം പോളാം.
எங்க கூட ஒரு திருச்சி மூஞ்சி நாய் இருந்தா எங்க பாக்குறது?
ரியலி கொஞ்சம்
அது அங்க இருக்கிறாங்க.
അതാ ഫോൺ പണിട്ട്, ഫോൺ ചാർജ് പണിട്ടിருக்கு. നമ്മൾ ഊട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലെത്തി. അപ്പം നമ്മൾ ഊട്ടി റെയിൽവേ സ്റ്റേഷൻ ടാറ്റ പറയാം. ടാറ്റ. ചിലപ്പോൾ വരും കേട്ടോ, ഇല്ലേ ബസ്സിന് പോകും. അപ്പം thank you. ഇനി നമുക്ക് വൈബ് ആയിട്ട് ഇവിടൊക്കെ നടക്കാം. ഈ സാധനം കൊള്ളാം. ഇവിടൊക്കെ മഴ കഴിഞ്ഞെന്ന് തോന്നുന്നു. എന്തൊക്കെ പറഞ്ഞാലും ആ ട്രെയിനിൻ്റെ അകത്തുള്ള 1.25 മണിക്കൂർ പൊളി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ത് തണുപ്പാ, ഓ എന്ത് സുഖമാ, സൂപ്പർ
ചിലപ്പോ നല്ല ഫുഡ് കിട്ടും.
ഗായ്സ്. അപ്പം നമ്മൾ ഊട്ടിയിലെത്തിയിട്ട് ആദ്യം ഫുഡ് കഴിക്കണം, കാരണം നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ആദ്യം ഫുഡ്, ഊട്ടിയിലെ ഫുഡ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യും.
ഹോട്ടൽ യസ്മീന. ആ യസ്മീന. അപ്പം
എവിടെ ഇപ്പൊ എക്സ്പ്ലോർ ചെയ്യും? ശരിയാ, നാല് സൈഡിൽ നിന്ന് വണ്ടി എന്നെ ഇവിടെ കൊണ്ടുപോകണേ. അതേ വണ്ടി കറങ്ങി വരുന്നു.
യാ ബ്രോ, ഹലോ.
എന്റെ സബ്സ്ക്രൈബർ വണ്ടി ഇടിക്കാൻ വരുന്നു.
ഞാൻ സബ്സ്ക്രൈബർ അല്ല, ഞാൻ ഹേറ്ററാ.
ആണോ? ഇടിച്ചിടിച്ചിടിച്ച്
മൂക്കിലൊക്കെ മൂക്കിലൊക്കെ.
ഗർഭ ഗർഭ ഇഡ്ലി ഗർഭ, വട ഗർഭ, ദോശ ഗർഭ, വാസന്തൻ.
എടാ നോണ്ട, വെജ് നോൺ വെജ്.
പരസ്യത്തിൽ കണ്ടിട്ടുള്ള പശു മിൽമാപ്പാല് തരുന്നത് ഇവനാണോ ഇവളാണോ?
യാ യാ യാ
ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ രാധിക ചെട്ടിനാട് ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല തിരക്കുണ്ട്. Okay side. ഏതോ തമിഴ് സിനിമ പ്ലേ ചെയ്യുന്നു. ഗൈസ്, അവിടെ സീറ്റില്ലാത്തത് കൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സൂര്യൻ വന്നു, വെയിൽ വന്നു. പക്ഷെ ചൂടില്ലാത്ത വെയിലാണ്ട് കുഴപ്പമില്ല. കൊറേ നടന്നു കേട്ടോ, നല്ല രസമുണ്ട് നടക്കാൻ.
സൂര്യൻ വരുന്നു.
അവരവിടെ രണ്ട് കട കണ്ടപ്പോ ഞങ്ങൾ ഇവിടെ രണ്ട് കട കണ്ടു. അപ്പൊ അവിടെ ഒരു കട കണ്ടു. എവിടെ പോവും? തെക്കോട്ടും വടക്കോട്ടും ഒക്കെ ചൂണ്ടിക്കാണിച്ചോണ്ടിരിക്കുക. അതാ ഒരു അമ്പലം, ഊട്ടിയിലെ അമ്പലം.
മുരുകാ നിനക്ക് ഞാനപ്പഴമെണ്ടിൽ
മുരുകനല്ല ഗൈസ്, ഇത് ശിവന്റെ ശൂലവും ഫ്രണ്ടി സരസ്വതിയും. അപ്പൊ ശരിക്കും ആരാണ് ഇവിടെ? ഏതോ ഒരു അപ്പൂപ്പൻ എന്ന് പ്രാർത്ഥിക്കുന്നു. വണക്കം. Ambur hot dum biryani. Guys, തിരക്കില്ലാത്ത ഒരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അതും ഫ്ലോപ്പായിരിക്കുന്നു. ഇവിടെ ഫുഡ് റെഡി ആയിട്ടില്ല, ഫുഡ് ഇവിടെ ഇല്ല, റെഡി ആവുന്നതേ ഉള്ളൂ.
എടാ ഇത് രണ്ട് വ്ളോഗായിട്ടോ, ഫുഡ് Vlog ഒന്നായിട്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി തെണ്ടി തിരിഞ്ഞ് ഊട്ടി ട്രെയിൻ പിടിച്ച് വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന മലയാളി.
അതെ, പാവങ്ങൾ എന്ത് കിട്ടി ഇവർക്ക്? കേറുന്നിടത്തെല്ലാം തിരക്ക്, തിരക്കോട്.
എന്നാ പിന്നെ ആദ്യം കണ്ടിട്ട് തന്നെ കയറിയല്ലോ.
വേണ്ട വേണ്ട, സീറ്റുണ്ട് സീറ്റുണ്ട്. അദ്ദേഹം എന്തോ കണ്ടിട്ടുണ്ട് മനസ്സിൽ. അന്നപൂർണ മെസ്. ആ എന്തൊക്കെയുണ്ട് ഗൈസ്. അപ്പം നമ്മൾ അടുത്ത കട കയറിയിട്ടുണ്ട്. അന്നപൂർണ്ണ അല്ല കേട്ടോ, അന്നപൂർണാണിയായിരുന്നു, എനിക്ക് തെറ്റിയതാ.
അണ്ണാ கொஞ்சம் പൊറോട്ട ടേസ്റ്റ് എന്താണ്?
ഇല്ല ഇല്ലണ്ണ പോണ വേറെ ഏതോ അണ്ണാച്ചി.
யாருன்னே
நீங்க வந்து பாண்டி தானே?
നമ്മൾ
ആണോ?
இவங்கதான்
ഞാൻ റൊമ്പ നല്ല മലയാളി പേഴ്സൺ.
ഫുഡ് ഷെയർ ചെയ്യുന്നു. ഓ
അണ്ണാ പറഞ്ഞ
என்னென்ன ആകെ രണ്ട് പൊറോട്ട, അതിൽ രണ്ട് പൊറോട്ട
ഗൈസ്, നമ്മൾ പൊറോട്ടയും മുട്ടക്കറിയും പറഞ്ഞിട്ടുണ്ട്.
പൊറോട്ട കൊള്ളാം. I like it.
Okay,
Fry parotta is
super. മുട്ടക്കറിയും വന്നിട്ടുണ്ട്. മുട്ടക്കറിയും കൊടുക്കാം. കണ്ടിട്ട് നല്ല സുഖമുള്ള മുട്ടക്കറിയാ. ആ അമ്മയല്ല, അണ്ണ.
അമ്മ ഞാനല്ല ഇത് പൊറോട്ട
ആ ഓക്കെ ഗൈസ്, ഇവിടെ ഒരുത്തൻ നെയ് റോസ്റ്റ് തപ്പിയിരിക്കുക. കഴിച്ചു, ഞങ്ങൾ കഴിക്കോ. ആദ്യം നമ്മൾ പൊറോട്ട ടേസ്റ്റ് ചെയ്യും. ആദ്യം നമ്മൾ പൊറോട്ട ഇങ്ങനെ എടുത്തിട്ട് മുക്കിയിട്ട് കൊള്ളാം കൊള്ളാം. വേറൊരു ടേസ്റ്റ് മുട്ടക്കറിക്ക് അല്ലേ?
ഒരു നമ്മള് ബാംഗ്ലൂർ പോയി കഴിച്ച ബിരിയാണിയുടെ ഗ്രേവിയുടെ ടേസ്റ്റ്.
ആ കറക്റ്റ്. മസാലയൊക്കെ ഇച്ചിരി എരിവൊക്കെ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്. നമുക്കപ്പോൾ ഇത് കഴിച്ചിട്ട് വരാം. ഊട്ടിയിലെ പൊറോട്ട മുട്ട.
ദേ കൈ.
ചായയുടെ റിവ്യൂ വിഷ്ണുവും ബക്കിയും കൂടെ പറയും. വിഷ്ണു എങ്ങനെയുണ്ട് ചായ? സൂപ്പറാണ്. ബക്കി കുടിച്ചിട്ട് പറയും.
കൊള്ളാം, റിഫ്രഷ്.
ആ കൊള്ളാം. ചായ ആ പറ.
ഞാൻ ചായ കുടിച്ചിട്ട് പറഞ്ഞില്ല, വെയിറ്റ് ചെയ്യണേ.
ഓക്കെ
മധുരം ഇടാൻ മധുരം ഇട്ടിട്ടില്ല.
ഓക്കെ. അല്ല ചായ എങ്ങനെയുണ്ട്?
ചായക്കട കൊള്ളാം, സൂപ്പറാണ്.
ആണോ ഗൈസ്? നല്ല ചായയാണ്. കൂട്ടുകാർ പറഞ്ഞാൽ വിശ്വസിക്കണം. ശമ്പോണിന് എന്തോ ഒരു കുത്തബ്മിനാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഗീ റോസ്റ്റാണ്. ആ ഒന്ന് കഴിച്ചിട്ട് റിവ്യൂ പറഞ്ഞു.
കൺഫ്യൂഷനാണ്. എന്നാ പക്കാ ലോക്കലായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
Very good. Sambar വേണ്ടേ? എങ്ങനെയുണ്ട്?
ദോശ ദോശയായിട്ടും ചമ്മന്തി ചമ്മന്തിയായിട്ടും ഉണ്ട്.
ദോശ ദോശയായിട്ടും ചമ്മന്തി ചമ്മന്തി ആയിട്ടും.
പ്രായത്തിന്റെ തമാശ.
അതെ, 10-40 വയസ്സായില്ലേ, അപ്പൊ അങ്ങനെയൊക്കെ തോന്നും.
എടാ, എനിക്കിത് കഴിച്ചിട്ടൊന്നും തോന്നുന്നില്ലടാ, നീ ഒന്ന് കഴിച്ചു നോക്കി.
എവിടെ
തന്റെ തമാശയിൽ അവിടെ കിടന്ന് ചെയ്യുന്നു.
കുഴപ്പമില്ല, ഇച്ചിരി കരിഞ്ഞിട്ടുണ്ട്. കേരളത്തിലതേ ടേസ്റ്റ്. പാവം നെയ് റോസ്റ്റ് കഴിച്ചോട്ടെ. ഞങ്ങൾ പൊറോട്ട മുട്ട കേട്ടോ.
എനിക്ക് പൊറോട്ട പറ്റത്തില്ല, മുട്ടയും പറ്റത്തില്ല.
ആ തരത്തില്ല. ഗായ്സ്, അങ്ങനെ നമ്മൾ അവിടുന്ന് കഴിച്ചിട്ട് ഇറങ്ങി. നല്ല ഫുഡായിരുന്നു. ശമ്പോണിന് കിട്ടിയത് മാത്രം ഇച്ചിരി ഫ്ലോപ്പായി പോയി. സാരമില്ല. ഞാൻ പുറത്തിറങ്ങിയ ശേഷം ശമ്പോണ്ണൻ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ശമ്പോണ്ണ വാങ്ങിച്ചിട്ടുള്ളത്?
അമ്മയ്ക്ക് യൂക്കാലിപ്സ് ഓയില്, വിച്ചുവിനും അച്ഛനും ഗ്രീൻ ടീ, പിന്നെ തേയില, പിന്നെ ചോക്ലേറ്റ്.
ആ ആ ആ ഇതോ?
അത് എന്താ വർക്കി, ഊട്ടി വർക്കി.
ആ ഊട്ടി വർക്കി. ഇതാണ് ഗായ്സ് ഊട്ടി വർക്കി.
ഇത് ഇവിടുത്തെ മെയിൻ സാധനമാണ് ഗൈസ്.
നമ്മൾ ഊട്ടി വന്നിട്ട് ഓക്കെ, ഊട്ടി വന്നിട്ട് നമ്മൾ ഊട്ടി വർക്കി, ഊട്ടി വർക്കിയാണോ പെർക്കിയാണോ?
എല്ലാരും പറയുന്നു സ്പെഷ്യൽ ആണെന്ന്. ഊട്ടി വർക്കി.
ഓക്കെ, ഊട്ടി വർക്കി കഴിച്ചില്ലെന്ന് വേണ്ട. ഇനി നമ്മൾ ട്രെയിൻ കയറി കഴിഞ്ഞു. ഇനി തിരിച്ചു പോകണം. ഇനി കോയമ്പത്തൂർ ആദിയോഗിയിലേക്കാണ് നമ്മുടെ ലക്ഷ്യം. ഇനി അങ്ങോട്ട് പോകാൻ വേണ്ടി നമുക്ക് ബസ് കയറണം. ട്രെയിൻ ടിക്കറ്റ് കിട്ടിയില്ല.
ബസ് എവിടെ?
ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ബസ് കയറണം. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെയിലൊക്കെ വന്നു, എന്നാലും ചൂടില്ലാത്ത വെയില. അപ്പോൾ നമുക്ക് ബസ് കയറാം ഗൈസ്.
തണുത്ത വെയിൽ.
ഗൈസ്, ഇതാണ് നമ്മുടെ ഊട്ടി ബസ് സ്റ്റാൻഡ്. ഇനി നമ്മൾ കൂണൂർക്കുള്ള ബസ് കണ്ടുപിടിക്കണം.
കാറ് എവിടെയോ
കാറ് വന്നു, ബസ്സിന് കയറി, തിരിച്ച് ട്രെയിനിന് കയറി, തിരിച്ച് കാറിന്റെ അടുത്തേക്ക്.
അതല്ല, കാറിന് വന്നു, ട്രെയിനിൽ കയറി, ബസ്സിന് കയറി.
ട്രെയിൻ കയറി, ബസ്സിൽ കയറി, തിരിച്ച് കാറിന്റെ അടുത്തേക്ക്.
തിരിച്ചു പോകണം ഗൈസ്. അപ്പൊ നമുക്ക് ബസ്സും കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെന്നപ്പോ തന്നെ ബസ് വന്നു. അപ്പൊ പിന്നെ നമ്മൾ ബസ് കയറി. ഇനി കൂണൂർക്ക് ടിക്കറ്റ് എടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ഇറങ്ങി. ഡെസ്റ്റിനേഷൻ നമ്മൾ കോയമ്പത്തൂർ. ആദ്യോ ഫസ്റ്റ് ടൈം
ഞാൻ ഫസ്റ്റ് ടൈം, ഞാൻ ഊട്ടിയിൽ ഫസ്റ്റ് ടൈം, Ooty first time, ആദ്യം ഫസ്റ്റ് ടൈം, എല്ലാം ഫസ്റ്റ് ടൈം.
ഞാൻ ആദിയോഗി സെക്കൻഡ് ടൈം. ഇത് കുറെ പ്രാവശ്യം പോയിട്ട് തേർഡ് ടൈം.
ഞാൻ ട്രെയിനിൽ ഫസ്റ്റ് ടൈം, ഇവിടുത്തെ ട്രെയിനിൽ, ഊട്ടി ട്രെയിനിൽ, ഊട്ടി ട്രെയിനിൽ ഫസ്റ്റ് ടൈം.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ബസ്സിലെ യാത്ര. ഗൈസ്, ഇവിടെ തോട്ടക്കാരെ കണ്ടോ? സ്റ്റൈലിഷ് ഓട്ടോക്കാർ.
നോക്കിയടാ, നോക്കിയടാ, ആ ഓട്ടോക്കാരനെ
മോനെ അതുകൊണ്ടാ ഇൻഷർട്ടൊക്കെ ചെയ്തോണ്ടിരിക്കുന്നു.
പോലീസുകാരനല്ലേ ഉള്ളൂ.
ഏ ഭാഷ.
ഭാഷ
ഗൈസ്, അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി. ഇനി നമ്മൾ കാറിന്റെ അടുത്തോട്ട് പോണം. വിചാരിച്ചതിന് നേരത്തെ എത്തി. 11:30 ആയതേ ഉള്ളു. ഗൈസ്, അങ്ങനെ വീണ്ടും നമ്മൾ COONOOR റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കും. ഇതാ കിടക്കുന്നു നമ്മുടെ വണ്ടി.
അത് ഒറ്റമലല്ലേ? ഒറ്റമലല്ലേ?